ചിറ്റൂർ തത്തമംഗലം നഗരസഭ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങൾക്കായുള്ള വായ്പകൾ വിതരണം ചെയ്തു. പിന്നോക്ക വിഭാഗ കോർപ്പറേഷന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വായ്പ വിതരണം ചെയ്തത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ.എൽ. കവിത 88,93,300 രൂപയുടെ ചെക്ക് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പകൾ ലഭ്യമാക്കിക്കൊണ്ട് കുടുംബശ്രീ അംഗങ്ങളുടെ ഉപജീവനമാർഗം മെച്ചപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് ഉദ്ഘാടന ചടങ്ങിൽ കെ.എൽ. കവിത പറഞ്ഞു.
കുടുംബശ്രീ CDS തലത്തിലായാലും നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ പല കുടുംബശ്രീയിലും സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ സെക്രട്ടറി പ്രസിഡന്റിന്റെ മുകളിലിടണ്ട. അവരെടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരെടുത്തു, ഞങ്ങൾ അറിഞ്ഞില്ല. ഈ അറിഞ്ഞില്ല എന്ന് പറയാൻ പാടില്ല. നമ്മൾ കുടുംബശ്രീയിൽ പോകുന്നുണ്ട്, കുടുംബശ്രീ അംഗങ്ങളാണ്, കുടുംബശ്രീ ലോൺ എടുത്തിട്ടുണ്ട്, എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് അതിൻ്റെ അടവും എങ്ങനെ അടയ്ക്കുന്നുണ്ട് എന്നുള്ള ആ പുസ്തകത്തിന്റെ കൃത്യമായ വിലയിരുത്തലുകൾ നിങ്ങൾ നടത്തുന്നില്ല? അധ്യക്ഷൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, 2 ആഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ മാസത്തില് ഒരു പ്രാവശ്യമെങ്കിലും കുടുംബശ്രീ ബുക്കുകൾ എല്ലാവരും പരിശോധിക്കുക. അത് അപ്ഡേഷനാണോ? അല്ല, നമ്മളെല്ലാ സഹോദരിമാരും ചിലപ്പോൾ വായിക്കാൻ അറിഞ്ഞവരല്ല. പക്ഷെ എല്ലാ കുടുംബശ്രീ അംഗങ്ങളും അങ്ങനെയല്ലല്ലോ. അപ്പൊ അത് മറ്റുള്ളവരൊക്കെ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുക. ഇത്ര വന്നു, ഇത്ര ആൾക്കാർ അടച്ചു, ഇത്ര ബാങ്കിൽ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ആഴ്ച ബാങ്കിൽ പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന് ഇന്ന കാരണമുണ്ട്. സ്ഥിരമായിട്ട് ഒരാൾ തന്നെ ബാങ്കിൽ പോണ്ട. കുടുംബശ്രീ അംഗങ്ങൾ പലതിലും 10 ആളുണ്ട്, 12 ആളുണ്ട്, 20 ആളുണ്ട്, 15 ആളില്ലേ? ഓരോരുത്തരും പോവുക. ഓരോ മാസം ഓരോരുത്തരും കൊണ്ട് കെട്ടിക്കൂടെ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കണക്കറിയാം. നമ്മൾ ഈ ക്രമക്കേടുകൾ വരുമ്പോൾ വേഗം അവരുടെ മണ്ടയ്ക്ക് ഇട്ടിട്ട് നമ്മൾ അങ്ങോട്ട് ഒഴിയും. ആ ഒരു രീതി ശരിയല്ല.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം റാഫി അധ്യക്ഷനായി. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷീജ കെ ഓമന, മെമ്പർ സെക്രട്ടറി എം.പി. രാജേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.